കിബറിന്റെ രണ്ടാമത്തെ അടയാളം ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നുണ്ട്, വീട്ടിലുള്ള ആവശ്യങ്ങൾ മൂപ്പരിക്ക് നിർവഹിച്ചു കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഭാര്യ പറഞ്ഞു, അതിഥികൾ വരുന്നതല്ലേ, തീരെ വയ്യ, നിങ്ങൾ ഒന്ന് ആ ബാത്റൂം തേച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ഉരച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കും, ഉസ്താദ്മാരെല്ലാം വരുന്നതല്ലേ. ഞാനാ ബാത്റൂം കഴുകാനാ, നീ എന്താ പറയുന്നത്? ഹായ് എടാ, മൂപ്പരിക്ക് ഭയങ്കര സംഭവം. അടിച്ചു വാരിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട് അടിച്ചു വാരിയിട്ടുണ്ട്, പാല് കറന്നു കൊടുത്തിട്ടുണ്ട്. ആർക്ക്? ഭാര്യക്ക് കുടിക്കാൻ. പാത്രം കഴുകി കൊടുത്തിട്ടുണ്ട് നമ്മളെ നേതാവ്. നിങ്ങൾ ആലോചിച്ചു നോക്കിയേ. ഷെഹറാനി ഇമാമിന്റെ ഭാര്യ നിത്യമായി അസുഖത്തിലായപ്പോൾ ആ ഭാര്യ മൂത്രമൊഴിച്ചതും കാഷ്ടിച്ചതൊക്കെ വൃത്തിയാക്കിയ കൈകളായിരുന്നു ഷെഹറാനി ഇമാമിന്റെ. അഥവാ 300 കിതാബ് എഴുതിയ കൈ. അതിനുവേണ്ടി മാത്രമല്ല എനിക്ക് അള്ളാഹു തന്നത് എന്ന ബോധം ഷെഹറാനി ഇമാമിനുണ്ട് കേട്ടോ. പാതിരാത്രി എന്റെ അബ്ദുറഹ്മാൻ എന്ന മോനെ കരയുമ്പോൾ എന്റെ ഭാര്യന്റെ ഉറക്ക് ശല്യാവോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ മോനെ എടുത്തിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ കൊണ്ടുപോയി സുബി വരെ അവനെ ഉറക്കാൻ ഞാൻ ശ്രമിക്കും. എന്തിന്? എന്റെ ഭാര്യന്റെ ഒരു സെക്കൻഡ് ഉറക്ക് പോണ്ട. കണ്ടോ കണ്ടോ, കണ്ടോ? കിബറില്ലാത്ത മനുഷ്യന്മാര് ജീവിച്ചു പോയ മണ്ണാണ് നമ്മുടെ മണ്ണ്. ഷെഹറാനി ഇമാം ഇതൊക്കെ പറയണത് തന്റെ അൽ മിനൻ എന്ന ഗ്രന്ഥത്തിലാണ്. എനിക്ക് അള്ളാഹു ചെയ്ത തന്ന അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ആ ഗ്രന്ഥം ആരംഭിക്കുന്നത് തന്നെ. മൂന്നാമത്തെ ഒരു അടയാളാണ് വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരാൾക്ക് മടി തോന്നുന്നുണ്ടെങ്കിൽ അതിൽ കിബിറുന്ന അതിനർത്ഥം. മാർക്കറ്റിൽ ഞാൻ പോവാനാ, എല്ലാം കൂടെ എനിക്കൊരു പ്രസ്റ്റേജിൽ ഞാൻ 4 ദിവസം അബുദാബിയിൽ ലീവ് എടുത്തിട്ട് വന്നത് ഇതിനാ, ഹോം ഡെലിവറി ഇല്ലേ? കണ്ടോ, അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും അവരുടെ മകൻ അബ്ദുല്ലാഹി തങ്ങളെ കുറിച്ചും ആ കാലത്തെ ആൾക്കാർ പറയുന്നുണ്ട്, ടൗണിലൂടെ കക്കിരിയും ബത്തക്കെല്ലാം എടുത്തിട്ട് നടക്കുന്നതാണോ വീട്ടിലേക്ക്. നമ്മളൊക്കെ പച്ച മനുഷ്യന്മാരാണ്. അതന്നെ നന്നാവൽ എന്ന് പറഞ്ഞാൽ. നന്നാവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അബ്ദുള്ളയാവുക എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ അള്ളാഹുവിന്റെ അടിമയാവുക.